ഞാൻ പറഞ്ഞില്ലേ വക്കീലേ, അവനിത് ചെയ്യും.
എടോ, തന്നെ വിളിച്ചാൽ കിട്ടാഞ്ഞിട്ട് തന്നോടൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാ ഇവിടെ. ഞാനിവിടെ വന്ന് കയറിയപ്പോൾ അത്ര പന്തിയല്ലാത്ത സാഹചര്യത്തിലെ രണ്ടുപേരും ഇവിടുന്ന് ഇറങ്ങി വരുന്നത് ഞാൻ കണ്ടത്. എടോ, ആദ്യം ഞാൻ വിചാരിച്ചത് താൻ ഈ കാര്യമൊക്കെ പറയുമ്പം ഒരു ഭർത്താവ് ഭാര്യ ഒരു സംശയ പ്രശ്നമാണെന്നൊക്കെ ഞാൻ വിചാരിച്ചിട്ടുള്ളൂ. പക്ഷെ ഈ സാധനം നേരി കണ്ടപ്പോഴല്ലേ എനിക്ക് മനസ്സിലായത് അതിൻ്റെ ഒരു വ്യാപ്തി എന്താണെന്ന്. ഇപ്പം ഞാനും അതിന് ദൃക്സാക്ഷിയായി.
ഞാനിതൊന്നും വെറുതെ പറയല്ല വക്കീലേ. എന്നാ വക്കീലെ കേസ് വിളിക്കുക.
അതൊക്കെ വിളിക്കോടോ, ഇനി കുറച്ച് ദിവസമല്ലേ ഉള്ളൂ.
ഈ ചെയ്തതിന് അവള് കരയണം വക്കീലേ. ഇനി എൻ്റെ പിള്ളേർ കൂടെ നിൽക്കില്ലേ?
മോന, ഇപ്പൊ നമ്മൾ കണ്ട കാഴ്ച നമ്മൾ കോടതിയിൽ ഹാജരാക്കും. നിഷേധിക്കാൻ പറ്റാത്ത പോലെ നമ്മളത് വാദിക്കും. പിള്ളേര് ചെരുപ്പൂരി എറിയോ ആവണിയെ.
മതി, എനിക്കത് കേട്ടാ മതി വക്കീലേ. എനിക്കവനെ കൊല്ലണം. അവനെൻ്റെ ഈ വീട്ടിൽ കയറി വക്കീലേ, അതും ആരും ഇല്ലാത്ത സമയത്ത്.
എടോ, കൊല്ലലും പിടിക്കലൊക്കെ കേസ് കഴിഞ്ഞിട്ട് ഇപ്പൊ താൻ സമാധാനിക്കും.
ഞാൻ എങ്ങനെ സമാധാനിക്കണം എന്ന് വക്കീല് പറയണത്? എൻ്റെ കൺമുമ്പിൽ വെച്ചല്ലേ ഈ രണ്ടുപേരും ഞാനിപ്പോ കണ്ടത്. എന്നിട്ട് അവൾക്ക് എങ്ങനെ പറയാൻ പറ്റും അതെൻ്റെ കുഞ്ഞാണെന്ന്?
തനിക്കല്ലേ ഡി എൻ എ ടെസ്റ്റ് നടത്താൻ പേടി?
നിന്നെ ഇപ്പൊ ആരാ ഇങ്ങോട്ട് കെട്ടിയെടുത്തത്?
താൻ പലതരം വൃത്തികേട് കാണിക്കുമെന്ന് എനിക്കറിയാം. താൻ അമ്പിളിയെ കൊല്ലാൻ നോക്കിയല്ലേ? അത് വക്കീലിനും അറിയായിരുന്നല്ലേ? താൻ ഇങ്ങനെ ഒരുത്തനായിരുന്നെന്ന് ഞാൻ അറിഞ്ഞില്ല. താൻ ഇത്രയേ ഉള്ളൂ എന്ന് ഓരോ നിമിഷം തെളിയിച്ചോണ്ടിരിക്കുക. അപ്പൊ താൻ ജയിക്കാൻ വേണ്ടി ഒരു കൊല പോലും ചെയ്യാൻ മടിയില്ലാത്ത ഒരുത്തനല്ലേ?
അതേടി, ഞാൻ അങ്ങനെടി. ജയിക്കാൻ വേണ്ടി ഒരാളെ കൊല്ലാൻ പോലും ഞാൻ മടിക്കൂല. എന്തും ചെയ്യും ഞാൻ.
അതെനിക്ക് മനസ്സിലായി. വക്കീലേ, കേസിന്റെ എണ്ണം കൂടുവാണല്ലോ. എന്റെ അപ്പോയിന്റ്മെന്റ് ലെറ്റർ കത്തിച്ച വകയിൽ ഏഴു കൊല്ലം, ഒരുത്തനെ കൊല്ലാൻ നോക്കിയ വകയിൽ വേറെയും, എല്ലാം കൂടെ ഒരു ജീവപര്യന്തം ഉണ്ടാവും അല്ലേ? വക്കീൽ ഫീസൊക്കെ ആദ്യമേ വാങ്ങിച്ചു വെച്ചോ. ഇല്ലേ കേസ് കഴിഞ്ഞ് ജയിലിലായാലേ ഇതൊന്നും തരാൻ ആള് കാണില്ല. അഴിയെണ്ണം താൻ തയ്യാറായി ഇരുന്നോടൂ.
പ്രകാശ, എന്ത് പറഞ്ഞിട്ടാണ് എന്റെ മോളെ നിനക്ക് കല്യാണം കഴിപ്പിച്ചു തന്നത്?
അതിനിവിടെ പ്രശ്നമൊന്നുമില്ലല്ലോ അമ്മേ.
പ്രശ്നമില്ലേ? എന്റെ മോളെ ആവണി തല്ലിയപ്പം പ്രകാശൻ എവിടെയായിരുന്നു?
പ്രകാശേട്ടൻ എന്ത് ചെയ്യാൻ പറ്റും അമ്മ? എല്ലാവർക്കും അവരെ പേടിയല്ലേ?
നീ അവളെ തല്ലിന്ന് പറഞ്ഞ പോലും എനിക്ക് സഹിക്കില്ല. അപ്പോഴാണ് അവള് തല്ലിയത്. എന്റെ മോള് വേദനിച്ചിട്ടുണ്ടെങ്കിൽ തിരിച്ചതുപോലെ തന്നെ അവളും വേദനിക്കും.
അതൊക്കെ കഴിഞ്ഞ പ്രശ്നമല്ലേ?
കഴിഞ്ഞ പ്രശ്നോ? പ്രകാശിന്റെ അഭിപ്രായം എനിക്ക് കേൾക്കണ്ട. എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. ഇവിടെ പല കാര്യങ്ങളും നടക്കും. പ്രകാശ് അത് കാണാൻ ബുദ്ധിമുട്ടാണെങ്കിൽ
ആയിരിക്കും അമ്മ. പിള്ളേരുടെ മനസ്സാ പ്രകാശേട്ടന്.
എന്നാ പ്രകാശിനെ അമ്മയുടെ അടുത്ത് പോയി നിന്നോ. എന്നിട്ട് മോഹനോട് ഇങ്ങോട്ട് വരാൻ പറയും. മോഹൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
മോഹനേട്ടന് സന്തോഷമേ ഉള്ളൂ. ഏട്ടത്തെ ദ്രോഹിക്കാന്ന് പറഞ്ഞാ മോഹനേട്ടൻ കൂടെ.
എന്നാ മോഹനൻ വരുന്നതിന് മുമ്പേ കാര്യങ്ങൾ നടക്കണം.
അമ്മ എന്തിനുള്ള പരിപാടിയാ?
പ്രകാശ, എല്ലാ കാര്യങ്ങളും അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാലേ പ്രകാശിനത് ആവണിയോട് പറയണമെന്ന് തോന്നും. അങ്ങനെ വേണ്ട. പിന്നെ അതിന്റെ പേരിലേ പ്രകാശനും അഞ്ജുവും തമ്മിൽ പ്രശ്നമായാലോ? അപ്പൊ ഞാൻ എന്റെ മോളെ വീട്ടിലേക്ക് വിളിച്ചോണ്ട് പോകും. കൂടെ ദേവും ഉണ്ടാവും. അപ്പൊ പ്രകാശൻ ഇവിടെ തനിച്ചാവും. അത് വേണോ പ്രകാശ?
പ്രകാശേട്ടൻ ഹോസ്പിറ്റലിൽ പോയി അമ്മയുടെ കൂടെ നിന്നോളൂ.
എന്നാ പിന്നെ വേണ്ട പ്രകാശ, നീ വേഗം പോയിക്കോ അമ്മയുടെ അടുത്തേക്ക്. അഞ്ജു, നീ ആ ഡോറൊന്ന് ക്ലോസ് ചെയ്തേ.
പറയാമ്മ, എന്തേ?
നമ്മൾ ഹോസ്പിറ്റലിൽ പോകുന്നു എന്ന് പറഞ്ഞ് പോയപ്പോ വാങ്ങിയതാ.
ഇതെന്താ അമ്മ?
അഞ്ജു, നീയല്ലേ പറഞ്ഞത് നിനക്ക് പ്രസവിക്കാൻ പറ്റില്ല എന്ന്? നീ ഗർഭിണിയായി അഭിനയിക്കാൻ തീരുമാനിച്ചെങ്കിൽ അതിന്റെ അർത്ഥം ഒരു കുഞ്ഞ് വന്നാൽ ഇവിടെയുള്ള എല്ലാവരുടെയും സ്നേഹം നിനക്ക് കിട്ടുമെന്നുള്ളതുകൊണ്ടല്ലേ? അപ്പൊ നിനക്ക് പകരം ആവണി പ്രസവിച്ചാൽ നിനക്ക് കിട്ടേണ്ട സ്നേഹം മുഴുവൻ അവൾക്ക് കിട്ടില്ലേ?
കിട്ടും അമ്മ.
അപ്പൊ ഈ കുഞ്ഞ് ജനിക്കാതിരുന്നാലോ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല.